നെബെയ്തുഅൻ
നബൈതു അൻ സോമൈദീൻ.
സോമൈദീൻ. സ്കൂളിലോട്ട് പോവാണ് മുത്തുമണി. ടീച്ചർ വിളിച്ചേട്ടോ. Ramadankareem മുത്തുമണീസ്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ നോമ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പാല് കാച്ചി കയറിയിട്ട് 6 മാസം ആവാൻ പോകുന്നു. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ Ramadan ആണ്. അതിന്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റു. ഇന്ന് പൊന്നൂനെയും മോനുക്കുട്ടനെയും ഒന്ന് നോമ്പ് പിടിപ്പിച്ച് നോക്കണം. കഴിഞ്ഞ വർഷം പൊന്നു 2 നോമ്പ് പിടിച്ചു കേട്ടോ. മോനുക്കുട്ടൻ ഒരെണ്ണമാണെന്ന് തോന്നുന്നു പിടിച്ചത്. ഭയങ്കര തൊണ്ടവേദനയാ. ഇപ്പോഴും വിളിക്കല്ലേ അവരെ? ഇഡലിയൊക്കെ ശരിയായിട്ട് വിളിക്കാടി. ഇപ്പോഴേ വിളിച്ചാൽ വെറുതെ ഇവിടെ വന്നിരിക്കേണ്ടി വരും. പൊന്നസ് മോണ്ടനെ ഇന്നലെ രാത്രി ഒരു 10,000 വട്ടം പറഞ്ഞു, അമ്മ വിളിക്കണേ, അമ്മ രാവിലെ വിളിക്കണേ, രാവിലെ വിളിക്കണേ. അപ്പോൾ നമുക്കിതൊക്കെ വെന്തിട്ട് സമയമാകുമ്പോൾ വിളിക്കാം. അല്ലെങ്കിൽ ഈ സമയം എഴുന്നേറ്റ് ശീലമില്ലല്ലോ, അപ്പോൾ ഇരുന്ന് ഉറക്കം തോന്നും. പിന്നെ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. നമുക്ക് പുനലൂർ 34 അപ്പോൾ ഈ ടെമ്പറേച്ചറിൽ എങ്ങനെ ഉച്ച വൈകുന്നേരം വരെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ ഇരിക്കുമെന്നാണ് എനിക്ക് ടെൻഷൻ. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന പോലെയല്ല, അവരാ യൂണിഫോം ടൈയും കോട്ടും ഷൂവും ഒക്കെ കൂടി ഇട്ടിട്ടും പിന്നെയും വീർപ്പ് മുട്ടിയിരിക്കണ്ടേ. അപ്പോൾ എനിക്ക് അതിന്റെ ഒരു ടെൻഷനുണ്ട്. പക്ഷേ ഇല്ല, ഞങ്ങൾ നോമ്പ് പിടിക്കും, ഞങ്ങൾ നോമ്പ് പിടിക്കും. അപ്പോൾ കഴിഞ്ഞ വട്ടം 2 നോമ്പ് അങ്ങോട്ട് പിടിച്ച്. പിന്നെ സ്കൂളിലതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. അപ്പം ഈ വട്ടം ഞാൻ പറഞ്ഞു, ചൂടത്തമ്മ ബാഗിൽ വെള്ളം വെച്ച് തരാം, അഥവാ വല്ലായ്മ വല്ലതും വന്നാൽ കുഴപ്പമില്ല കുടിക്കുക. ഇല്ല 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 ഇല്ല, അപ്പം നോമ്പ് കുറി, ഇല്ല ഇല്ല ഞങ്ങൾ കുടിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുക. എനിക്കറിയത്തില്ല, ആ ഒരു ടെൻഷനുണ്ട് ഭയങ്കര ചൂടായതുകൊണ്ട്. നോക്കാം. അതാ ശരിയാ. ലൈറ്റിട് പൊന്നുസേ, മോനുട്ടോ വാ മോനുട്ടാ, നോമ്പ് പിടിക്കാം. ഓ പൊന്ന് ചാടി എണീറ്റ് സ്കൂളിൽ പോകാനാണെങ്കിൽ 10 വട്ടം വിളിക്കണം.
നോമ്പ് പിടിക്കണ്ടേ? വാ, സമയമായി, ബാങ്ക് കൊടുക്കും.
വാ വാ മോനുക്കുട്ടോ വാ.
വാ
Good boy, good girl.
വാ വാ, എണീറ്റ് പല്ലൊക്കെ തേര്, ബാത്റൂം
മോനോട്ടിൻ്റെ ആണ്ട് അപ്പുറത്ത് വെച്ചേക്കുന്നത്. ആ മോനോട്ട് ഇതിലേ വന്നിട്ട് അതിലേ ഓടണം, അതിലേ പോയാ അറിയാറുത്.
ഇന്നലെ മോനോട്ടൻ ചോദിച്ച് ഇതെന്തുവാന്ന്.
ആ അതാണ് ഇഡലിപ്പൊടി. മോനുട്ടാ ആ രണ്ട് ഇഡലിയും തിന്നണം കേട്ടോ. കാരണം സമയമില്ലാത്ത സമയമെന്ന് പറഞ്ഞാൽ നമ്മൾ തിന്നാതിരുന്നാ പിന്നെ നമുക്ക് വിശക്കും സ്കൂളിൽ പോകുമ്പോൾ.
മാത്രമല്ല കൂടുതൽ വെള്ളവും കുടിക്കണം.
ആ ഒത്തിരി വെള്ളം കുടിക്കണം.
എന്ത് ചുമ, രാവിലെ തൊണ്ടവേദനയാ.
സാധാരണ ആണെങ്കിൽ ഈ നോമ്പായപ്പം തൊണ്ടവേദന വന്ന്. എനിക്കാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാന് നേരത്തെ തന്നെ ഞാൻ ഗുളികയും ടാബ്ലറ്റൊക്കെ എടുത്ത് എനിക്കങ്ങ് മാറി.
നിന്റെ പനിയാ. പൊന്നൂനായോ? പൊന്നൂനാ പനി വന്ന ആദ്യം.
പൊന്നൂസിനാ ആദ്യം പനി വന്നത്.
അതുകൊണ്ട് ഞങ്ങൾക്ക് തരുമല്ലോ. എവിടെയൊക്കെ പോയിട്ട്.
ഇവിടെ ഒരാൾക്ക് പനി വന്നാൽ എല്ലാവർക്കും വരുമല്ലോ.
ഞാൻ ഇത് മുക്കാവുള്ളൂ.
ഏതാ? ആ
ഏതിലും മുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ മോനുക്കുട്ടനാ?
ചായ ആട്ടെ,
ചായ ഇരട്ടാ ഇച്ചിരി, അല്ലെ ചൂടുവെള്ളം കൂടി.
നല്ല ചായ.
ഇത് ചമ്മന്തി മുക്കി തിന്നുന്ന പോലെ, പക്ഷെ ടേസ്റ്റ് ഇല്ല.
അത് കൊള്ളാവോ മോനുട്ടാ? ടേസ്റ്റ് ഇല്ല, വെറുതെ ഒരു പൊടി പോലെ തന്നെ ഇല്ലയോ?
ആ
അമ്മയുടെ ചമ്മന്തി എങ്ങനുണ്ട്?
കൊള്ളാം.
ആ ചമ്മന്തി കൊള്ളാം, ചമ്മന്തി കൊള്ളാം.
ഞങ്ങളില്ലേ രാത്രി സ്വപ്നത്തിൽ വരെ നോമ്പ് എന്താ രാത്രി മുറിക്കുന്ന കണ്ടോണ്ടിരുന്നത്.
ആ ഇവരൊരു കഴിഞ്ഞ നോമ്പ് കഴിഞ്ഞിട്ട് ഇങ്ങനെ അടുത്ത നോമ്പെന്നാ അടുത്ത നോമ്പെന്നാന്ന് ഇങ്ങനെ എണ്ണി എണ്ണി ഇരിക്കും. വൈകിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് മോനക്കെട്ടൻ ഇങ്ങനെ ഇരിക്കുവാ. വൈകിട്ടിനി എന്തൊക്കെയായിരിക്കും ഡൈനിങ് ടേബിളിൽ ഇല്ലേ മോനട്ടാ? വയറ് നിറച്ച് കഴിക്കും. ഇഡലി വേണോ?
മതി.
ഗുളി കഴിച്ചപ്പോ റംസീസ് ഇപ്പൊ വെളിച്ചം വന്നില്ല. അമ്മ അടുക്കള കതവ് തുറന്നിട്ടേക്കോ, വേണമെങ്കിൽ അതിലേ ഒന്ന് പോയി നോക്കിക്കോ. വേണ്ട അത്ത ഓപ്പൺ ആക്കി കൊടുക്കണേ.
അവന് വെളിച്ചം വന്നത് നോക്കണം.
അതെ മോനേട്ടനെ വെളിച്ചം വന്നത് നോക്കട്ടെ.
6 മണിയൊക്കെ
കതവ് തുറന്നില്ലല്ലോ നമ്മുടെ ഫ്രണ്ട് കതവ്.
ഇപ്പൊ രാത്രിയാ കൂടുതൽ.
എന്തോ
കണ്ടാ ഇരുട്ടാ,
രാത്രി കൂടുതലും പകല് കുറവാ.
ഇരുട്ടാ കണ്ടോ? കണ്ടാ? ഓ
ഈ സമയത്താ നമ്മള് കൂർക്കം വലിച്ചിറങ്ങുന്നത്.
നബൈത്തുവൻ
നബൈതു അൻ സോമൈദീൻ.
സോമൈദീൻ. അപ്പം മുത്തുമണി സ്ഥാണ്ട നമ്മുടെ പൊന്നൂസ് മോനൂട്ടനൊക്കെ സ്കൂളിൽ പോയിട്ട് ഞങ്ങൾ ദാണ്ട് ഇവിടെ ക്ലീനിങ് പരിപാടിയിലാണ്. അപ്പം ഇനി ഗ്ലാസ്സൊക്കെ ഒന്ന് തുടയ്ക്കണം.
അത്
നമ്മൾ നോമ്പിന് മുമ്പെല്ലാം വൃത്തിയാക്കിയൊക്കെ ഇട്ടേക്കുവാണ്. പിന്നെ എല്ലാ ദിവസവും തൂക്കുകയും തുടയ്ക്കുകയും ഞാൻ ചെയ്യും.
പിടിയല്ലേ?
പിന്നെ അതിൻ്റെ കൂടെ എപ്പോഴും ഇങ്ങനെ ഫ്രിഡ്ജിലെ ഇങ്ങനെ ഗ്ലാസിൻ്റെ ഇതായതുകൊണ്ട് നമ്മൾ പിടിക്കുമ്പോൾ എല്ലാം ഇങ്ങനെ
ആ അറിയാം.
അത് കാണിക്കാൻ വേണ്ടി അഴുക്കാക്കാതെ.
കൈയുടെ പാട് വരും, കാണിക്കാൻ വേണ്ടി അഴുക്കാക്കിയതല്ല. പിന്നെ ആ ഗ്ലാസ്, പിന്നെ മെയിൻ താണ്ട് ഈ ഗ്ലാസ് തുടയ്ക്കാം. അത് നമ്മൾ തുണി വെച്ച് തുടച്ചാലേ ഇതാവത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ടിഷ്യൂ കൊണ്ട് തുടച്ചാലേ ഈ ഗ്ലാസ് സെറ്റാവും. അപ്പോൾ ആ ജോലിയൊക്കെ താണ്ട ഈ മുട്ട ഏൽപ്പിക്കും. ഈ മുട്ട അതൊക്കെ ക്ലീനാക്കി ചെയ്യും. എനിക്ക് ഇങ്ങനത്തെ ക്ലീനിങ് പരിപാടിയാണ്. അപ്പം ഇനി പാത്രമൊക്കെ കഴുകി ഇങ്ങനെ ഇതൊക്കെ ഇനി ഇങ്ങോട്ട് ക്ലീൻ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ പൊന്നൂസിനും മോനുക്കുട്ടനും സ്കൂളിൽ പോകുമ്പോൾ അഥവാ വയ്യാതെ വല്ലതും ആയാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ബോട്ടിലിൽ വെള്ളം എടുത്തു വെച്ചു. അപ്പം അണ്ണൻ പറഞ്ഞു വെള്ളം കൊടുത്തു വിടണ്ട, വെള്ളം കൊടുത്തു വിട്ടാൽ ചിലപ്പോൾ അവർ കുടിച്ചു പോവും. അപ്പം ഇന്നൊരു ദിവസം നമുക്ക് നോക്കാം, അഥവാ വയ്യാതെ വല്ലതും വന്നാൽ സ്കൂളിൽ നിന്ന് വിളിക്കുമല്ലോ. അങ്ങനെ നല്ല ഇത് വെള്ളമുണ്ട് ഉണ്ട്. അങ്ങനെ വെള്ളം അണ്ണൻ തിരിച്ചെടുത്ത് വെച്ച് എന്താവും, എനിക്കൊരു ടെൻഷനുണ്ട്.
എന്തോ ടെൻഷൻ.
ആ ടെൻഷനുണ്ട്, പൊടി കുഞ്ഞുങ്ങളല്ലേ. അപ്പം ഇത് ക്ലീൻ ചെയ്തിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ഉച്ചയ്ക്ക് നമസ്കരിക്കണം. പിന്നെ ചെറിയ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ ഇതാ ഈ സൈഡിലോട്ട് ഇങ്ങനെ സെറ്റാക്കി വെക്കണം. അത് ഞാൻ ഷോർട്ട് എടുക്കാൻ മൊത്തം. അപ്പം അത് കഴിഞ്ഞ് ഇനി കുറച്ച് നേരം കിടക്കും. പിന്നെ ഭയങ്കര വെയിലാട്ടോ, നമുക്ക് നേരെ മുറ്റത്തിറങ്ങാൻ പറ്റാത്ത വെയിലാണ്.
എന്തായാലും നോമ്പ് തുറ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ?
ഞാൻ ഇന്നലെ സമൂസ ഷീറ്റ്
ഇന്നിപ്പോ വലിയ കരിച്ചലും പൊരിച്ചലൊന്നും വേണ്ടെന്നും പറഞ്ഞാ ഇരുന്നത്. എന്നാലും ഒരു എന്തെങ്കിലും ഒരെണ്ണം വേണം, ഒരു സ്പെഷ്യൽ.
കരിച്ചതും പൊരിച്ചതും ഒഴിവാക്കാൻ, പിന്നെ ഫ്രൂട്ട്സ് കൂടുതൽ, കരിച്ചതും പൊരിച്ചതും ഏതെങ്കിലും ഒരൈറ്റം ഉണ്ടാക്കണം. അങ്ങനെ ഇരിക്കുകയാണ് മുത്തുമണീസ്. അപ്പം നമുക്ക്
ഇന്ന് നമുക്ക് ഓരോ ദിവസം ഓരോ സ്പെഷ്യൽ ശ്രമിക്കാം.
അതെ ബാക്കി ഇവിടെ എല്ലാം തൂത്ത് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് അതെ നോമ്പ് കഞ്ഞി.
അല്ലേ? പിന്നെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മുടെ നോമ്പ് കഞ്ഞിയാ, അതാണ് സ്പെഷ്യൽ.
അപ്പം ഞായറാഴ്ച നമുക്ക് നമ്മുടെ ഇവിടെ വീട്ടിൽ എല്ലാവരും നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരുമായിട്ട്
അതായത് ഞങ്ങൾ അഞ്ചാം നോമ്പിനായിരുന്നു ഞങ്ങൾ പള്ളിയിൽ കഞ്ഞി കൊടുക്കാൻ വേണ്ടി വിചാരിച്ചത്. പക്ഷേ നമ്മൾ പിറ പിന്നെ മറ്റേ ബുധനാഴ്ച പിറ കാണാൻ പറ്റാത്തതുകൊണ്ട് നോമ്പായില്ല, വ്യാഴാഴ്ച ആയി പോയില്ല.
വ്യാഴാഴ്ച തൊട്ടല്ലേ നോമ്പ് തുടങ്ങിയേ.
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. അപ്പം അതായത് ifthar നാലാം നോമ്പിനായിപ്പോയി, നമ്മുടെ പള്ളിയിലെ കഞ്ഞി കൊടുക്കുന്ന അഞ്ചാം നോമ്പായിപ്പോയി.
പള്ളിയിൽ കഞ്ഞിയും അന്നത്തെ പള്ളിയിൽ നോമ്പ് തുറയും നമ്മളാണ്. ഈ പൊരിപ്പും സാധനമൊക്കെ.
നമ്മൾ അത് കണക്കൂട്ടിയാ നമ്മൾ ഞായറാഴ്ച വെച്ചത്. സാരമില്ല, എന്നാലും നമുക്ക് രണ്ട് അല്ലയോ, അത് പിറ്റേ ദിവസം ബ്ലോഗിനകത്ത് നമുക്ക് കാണിക്കാം.
അതെ അതെ, ഞായറാഴ്ച അപ്പോൾ വൈകിട്ട് ifthar നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും നമ്മുടെ വീട്ടിലാണ്.
അതുമല്ല, നമുക്ക് അവധി ദിവസം നോക്കിയാ,
അവധി ദിവസം നോക്കി എൻ്റെ മാമാടെ മക്കളൊക്കെ ജോലി ഒക്കെ ഉള്ള നേഴ്സൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച കേട്ടോ. പിന്നെ
അതായത് ഒരു ഒഴിവുകൾ പറഞ്ഞ് മുങ്ങണ്ടെന്ന് വിചാരിച്ചപ്പോ ഞായറാഴ്ച വെച്ചത്.
അതെ അതെ കേട്ടോ കേട്ടോ, മോനുക്കുട്ടൻ്റെ കാർ കളക്ഷൻ കണ്ടോ ധോണി? മോനുക്കുട്ടൻ്റെ കാർ ഓട്ടോയും കളക്ഷനാ. അണ്ണേ അവൻ്റെ ആ ഹെലികോപ്റ്റർ എടുത്ത് ഇപ്പുറത്തോട്ട് വെക്കുവോ അണ്ണേ?
ഏതാ
അതുകൊണ്ടേ ആ കാറിന് അവ പുറകിലോട്ട് ഞാനേ തൂത്തപ്പം ഹെലികോപ്റ്റർ ഇങ്ങോട്ട്.
അതെന്താ പറന്നു പോവോ? ആ
അയ്യോ അതിനകത്ത് രണ്ട് കുഞ്ഞിക്കാറുണ്ട്.
ആ ആയിക്കോട്ടെ.
അല്ല ഈ ഹെലികോപ്റ്റർ എടുത്ത് ഇവിടെ പെയ്യണ്ണേ ഇപ്പുറത്തോട്ട്. കൊച്ചു കാറിന്റെ മേളിൽ എന്തിനാ ഹെലികോപ്റ്റർ?
ഓ ശരി, ചിലപ്പം പറന്നങ്ങ് പോയാലോ.
അതെ കണ്ടോ, ഓണക്കുട്ടൻ്റെ കാർ കളക്ഷനാണ്.
അപ്പം ഞാൻ നമ്മുടെ വീട് പണിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ കഴിഞ്ഞ നോമ്പിന് നമ്മൾ പുനലൂർ വാടകയ്ക്കായിരുന്നല്ലോ മുത്തുമണീസ്. അപ്പം ആ സമയത്ത് ഞാനിങ്ങനെ ഒന്ന് നേർന്നായിരുന്നു.
എന്നാൽ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ് അൽഹംദുലില്ലാ നമ്മുടെ വീട്.
അതെ, അന്ന് ഞാൻ നേർച്ച നേർന്നായിരുന്നു. ആ കഴിഞ്ഞ നോമ്പിന് ഇങ്ങനെ നേർന്ന്. അപ്പം നമ്മുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ നേർന്നു, പള്ളിയിൽ കഞ്ഞി കൊടുക്കണം എന്ന്. അപ്പം ഈ നോമ്പിന് ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ നമുക്ക് കൊടുക്കാൻ പറ്റി. അപ്പം നേർച്ച പോലെ ആയി.
ഞാൻ പറയാൻ വന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആ
ക്യാമറയുടെ പുറകിലാണെങ്കിൽ ആളെല്ലാം പറയുന്നുണ്ട്.
ഞാൻ നൈറ്റിയൊക്കെ ഇട്ടൊരു പന്ന കോലത്തിൽ നിൽക്കും, അതാ എന്നെ കാണിക്കാത്ത.
അപ്പൊ പിന്നെ ഒന്ന് സംസാരിക്കണ്ടല്ലോ.
നമ്മളെ വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ അല്ല, ഇത് ലുക്കല്ല, ഇത് ഇപ്പൊ കയ്യിൽ ഉടുത്തോണ്ട് നിൽക്കണ്ട ആ വീട്ടിൽ.
ഞാൻ പിന്നെ തന്നെ പോലെ ലുക്കല്ലേ
ഇത് പൊന്നൂസിനെ മോണ്ടനെ ഇപ്പൊ സ്കൂളിൽ വിടാൻ പോകുമ്പോൾ എടുത്തിടുന്ന പാൻറ്റും ടീഷർട്ടും ഒക്കെയാണ്.
അല്ല, രാവിലെ എടുത്തിട്ടയാ, രാവിലെ ഇടയത്താഴത്തിന് വേണ്ടി എടുത്തിട്ട ടീഷർട്ടാ.
അപ്പൊ അത് കഴിഞ്ഞ് ഇങ്ങനെ എണ്ണം വരുന്നയാ. ആ എഴുതട്ടെ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം നമുക്ക് ഒരു വട്ടം ഇട്ടിട്ട് അങ്ങനെ ഞാൻ ഇപ്പൊ ടൗണിൽ പോവുകയാണെങ്കിൽ തന്നെ ആ ഒരു ഡ്രസ്സ് ഞാൻ പിന്നെ ഒരു വട്ടം ടൗണിലോ എവിടെയെങ്കിലും പോകാൻ ഇട്ടിട്ടൊക്കെ കഴിയും കേട്ടോ. കാരണം ഇപ്പം ഭയങ്കര നമുക്ക് പുനലൂർ ഭയങ്കര ചൂടും കാര്യമൊക്കെ ആയതുകൊണ്ട് വെള്ളം, അതുമല്ല നമ്മുടെ ചെടിക്കൊക്കെ കണ്ടമാനം വെള്ളം ഒഴിക്കണം. എല്ലാ ദിവസവും നമ്മൾ പുറകെ വാഴയും കാര്യങ്ങളും എല്ലാം നട്ടതുകൊണ്ട് അതിനെല്ലാം വെള്ളം ഒഴിക്കണം. നാണ്ട് ഇത്രയും ചെടികൾ ആണ്ടേ, ഇതിനെല്ലാം വെള്ളം ഒഴിക്കണം. ആ പിന്നെ ഞാൻ പുറകിലത്തും കൂടെ കാണിച്ചു തരാമേ. ഇപ്പം വരാം മുത്തോണീസ്, നമുക്ക് പുറകോട്ട് പോവാം. ആ അപ്പം ഇതാണ് മുത്തോണീസ് നമ്മുടെ വാഴയൊക്കെ നട്ടത് കിളിച്ചു. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം അത്തായ വിളിക്കാൻ പോകുമ്പോൾ നസീമാൻറ്റിയുടെ വീട്ടിൽ നിന്ന് ട്രിവാൻഡ്രത്തു നിന്ന് കൊണ്ടുവന്ന ചാമ്പയാണ്. പക്ഷെ അത് പിടിച്ചില്ല കേട്ടോ, വാടിപ്പോയി. അപ്പം സത്യം ഇവിടെ നമ്മൾ കുഴി എടുത്തിട്ടുണ്ടല്ലോ, നല്ല നനവുണ്ട്. അപ്പം ഞാൻ അണ്ണനോട് പറഞ്ഞ് ഇത് ഒരാഴ്ചയും കൂടെ നോക്കാം, അഥവാ ഒന്ന് പൊട്ടിക്കിളിച്ചാലോ, ഇല്ലെങ്കിൽ ഇത് മാറ്റിയിട്ട് അവിടെ വേറെ നമുക്ക് നടാം. അപ്പോൾ വാഴയൊക്കെ സെറ്റായാണ്ട് തെങ്ങ്, മാവ്, ഈ തെങ്ങ്, പിന്നെ എൻ്റെ ഉണ്ടമുളക്. ഇത് മോനുകൂട്ടൻ്റെ പരിപാടിയാണ്. ഇവരെല്ലാം വന്നിങ്ങനെ നോക്കണം. അപ്പോൾ പൈപ്പും അതും ഇതൊക്കെ കൊണ്ടുവരും. പിന്നെ വേറെ 2 മാവും 2 പ്ലാവും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഓറഞ്ച് മരം, ഞാൻ ഇത് പിച്ചിയില്ല, അങ്ങനെ നിൽക്കട്ടെ വിചാരിച്ചു. ഉണ്ട് 2 പ്ലാവും 2 മാവും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വെള്ളം നമുക്ക് കുറവാണ്. കുറവെന്നല്ല, നല്ല വെള്ളമുണ്ട്. പക്ഷെ നമ്മൾ ഇനി 2 മാസം സമയമില്ല. 2 മാസം നമ്മൾ വെള്ളം പിടിച്ച് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് പിന്നെ
പിന്നെ
അടുത്ത 2 മാസത്തേക്ക് വെള്ളം കാണൂ, അല്ലെങ്കിൽ വെള്ളം വറ്റിപ്പോവും. ചൂലെടുത്തിട്ടേക്ക് തൂക്കാനായിട്ട്. ഇനിയപ്പം ഇനി അല്ലറ ചില്ലറ ചെറിയ പരിപാടികൾ മുത്തുപണി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോഴും പൊന്നൂനെയും മോനൂട്ടനെയും വരുമ്പോഴൊക്കെ കാണിക്കാം കേട്ടോ. അപ്പം അതല്ലേ അന്നേരമല്ലേ രസം നമുക്ക്. അപ്പം നമുക്ക് അന്നേരം കാണാം കേട്ടോ.
അതെ, ഇന്ന് വൈകിട്ട് എന്തോ ആവോ എന്തോ
അതെ, വൈകിട്ട് എന്തോ ആവും. എനിക്ക് മോനൂട്ടൻ്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ. മോനൂട്ടൻ പറയുക, അമ്മ പല്ല് തേച്ചപ്പോൾ പറയാ, അമ്മ പല്ല് തേച്ചപ്പോഴേ ഒരു ഇച്ചിരി വാ കഴുകിയപ്പം വെള്ളം വായിലോട്ട് ഇറങ്ങിപ്പോയി, കുഴപ്പമുണ്ടോ?
3 സംശയങ്ങളായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അറിയാതല്ലേ, കുഴപ്പമില്ല. ആ പക്ഷേ എനിക്ക് അറിയാതെയാണോ ഞാൻ അറിഞ്ഞോണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഓർമ്മയില്ല, എനിക്ക് വയ്യ അതിൻ്റെ കാര്യം.
ആ ഞാൻ പറഞ്ഞു എന്തായാലും അറിയാം അറിയാം, ഇരിക്കട്ടെ.
അറിയാതെയാ ആയിരിക്കട്ടെ.
അങ്ങോട്ട് വന്ന് 100 സംശയങ്ങളായിരുന്നു. ഉച്ചയ്ക്ക് ചിലപ്പോ ഞാൻ മാത്രമേ കാണൂ നോമ്പ് പിടിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ, അവളോട് പറ ഒന്ന് എന്നെ ഉച്ചയ്ക്ക് വന്ന് എന്നെ കാണണേന്ന്.
പൊന്നൂനെ.
ഞാൻ പറഞ്ഞു പൊന്നുവിനെ ഒന്ന് വന്ന് കണ്ടേക്കണേ. അവള് പറയാ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് കറങ്ങാൻ പോകുന്നു. ഞാൻ പറഞ്ഞു ഇവനും കൂടെ കൊണ്ടുപോയി കറങ്ങിക്കോ.
ആ പൊന്നൂന്റെ ക്ലാസ്സിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ, അവക്ക് കൂട്ടിന് നോമ്പ് പിടിക്കാൻ.
ആ അവർക്ക് 10 വയസ്സായല്ലോ.
മോനൂട്ടൻ ക്ലാസ്സിൽ ആരും കാണത്തില്ല.
ഞാൻ പറഞ്ഞു അഥവാ വേറെ പിള്ളേരുണ്ടെങ്കിൽ എനിക്ക് കൂട്ടാവും, കുഴപ്പമില്ല. അഥവാ ഇല്ലെങ്കിൽ അവൾ ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ സമാധാനിച്ചിരിക്കുക.
ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന് നോക്കണം, എന്നിട്ട് വേണം.
എന്നിട്ട് അങ്ങോട്ട് വണ്ടിക്കകത്ത് പോയപ്പോൾ തന്നെ പറയാം ഇവള് വരുവോ അത്താ, ഇവള് വരുവോ, ഇവള് ചിലപ്പം വരുത്തില്ല അത്താ. ഞാൻ പറഞ്ഞു വരും, നീ സമാധാനപ്പെട്, നമുക്കല്ലെങ്കിൽ വരുത്തി, അല്ലെങ്കിൽ വൈകിട്ട് വരുന്ന അത്താടുത്ത് പറഞ്ഞാൽ മതി, അത്ത പിറ്റേ ദിവസം വരുത്തിക്കാന്ന് പറഞ്ഞു.
എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവാം, ടീച്ചറിന് വിളിക്കുന്നോ ഇല്ലയെന്നൊക്കെ നോക്കാം മുത്തമണീസ്. അപ്പൊ ജോലിയൊക്കെ ചെയ്യട്ടെ.
ഓ അതൊക്കെ അവർ പിടിക്കും, അതിനെന്താ, നിനക്ക് പിടിച്ചിട്ട് ശീലിപ്പിക്കേണ്ടത്.
അപ്പം ഞാൻ എൻ്റെ ജോലി നോക്കട്ടെ.
നീ പോയി തുടച്ചായിരുന്നോ?
ഞാൻ അവിടെ തുടച്ചായിരുന്നു. ഞങ്ങള് മോനുക്കുട്ടൻ്റെ സ്കൂളിലോട്ട് പോവാണ് മുത്തുമണി. ടീച്ചർ വിളിച്ചേട്ടോ, മോനുട്ടന് വെയ്യാന്ന്.
അല്ല, ഞങ്ങള് വേറൊരു ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി ഇരുന്നതാ.
ഞങ്ങളെ ഇറങ്ങാൻ വേണ്ടി ഒരുങ്ങിയപ്പോഴാ ടീച്ചർ വിളിച്ചത്. അവന് തീരെ വയ്യ, വേറൊരു കുട്ടിക്കും വയ്യ. അപ്പൊ അവരുടെ പേരൻസ് ഇപ്പം ജ്യൂസ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ടീച്ചറെ കുറച്ച് വെള്ളം കൊടുക്ക്, ഞങ്ങൾ ഇതാ വരുന്നു എന്ന് പറഞ്ഞ് ചാടി ഇറങ്ങി. എനിക്കൊരു വീഡിയോ എടുക്കണമായിരുന്നു, അതൊക്കെ പിന്നെ പറഞ്ഞ് ചാടി ഇറങ്ങി. ഇനിയിപ്പം സമയം കുഴപ്പമില്ല.
അല്ല, വീട്ടിലിരിക്കുന്ന ദിവസമാണെങ്കിൽ കുഴപ്പമില്ല അങ്ങനെയൊക്കെ.
ഞാൻ പറഞ്ഞില്ലേ നമ്മള് അവര് uniform, shirt, coat, pant, shoe, tie, belt ഇതൊക്കെ ഇട്ടുമ്പം കുഞ്ഞുങ്ങൾക്കൊരു ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുമല്ലേ, അവരൊരു ഫ്രീ ആയിട്ട് നിൽക്കുമല്ലോ. അപ്പൊ അതിന്റെ കൂടെ ഈ ടെമ്പറേച്ചറും കൂടെ പിള്ളേർക്ക് താങ്ങാൻ ഒക്കത്തില്ല. അപ്പൊ പിന്നെ ഞാനാദ്യം വെള്ളം എടുത്ത് വെച്ചിട്ട് ചേട്ടൻ മാറ്റുകയും ചെയ്ത്. ആ വെള്ളം അവൻ വയ്യാതെ കുടിച്ചിരുന്നെങ്കിൽ അത്ര ഒരു ക്ഷീണം അനുഭവപ്പെടത്തില്ലായിരുന്നു. കാരണം അണ്ണൻ പിന്നെ നോമ്പ് അവനെ കൊണ്ട് പിടിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയാ പിടിച്ച് നോക്കിയത്. പിന്നെ എന്തായാലും എനിക്ക് അന്നേരം അറിയാം ഈ ചൂട് പിള്ളേർക്ക് താങ്ങത്തില്ലെന്ന്. അപ്പൊ നമുക്ക്
അതിന് അവനും വാശിയല്ലയോ നോമ്പ് പിടിക്കണമെന്ന്.
അവരവരാ പിടിക്കണം പിടിക്കണം സന്തോഷം.
ആ ചെറിയ വിശപ്പൊക്കെ അറിയുന്നത് നല്ലതാ.
അപ്പൊ ഇനി നമുക്ക് നേരെ പോയി കുഞ്ഞുങ്ങളെ വിളിച്ച്, അപ്പൊ പൊന്നൂസിനെ ഇനി വിളിക്കാൻ രണ്ടാമത് പോണ്ടല്ലോ. അപ്പം പൊന്നൂനെയും വിളിച്ചിട്ട് മോൻകുട്ടനും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ട് കൊണ്ടുവരാം. നാണ്ട നമ്മുടെ പൊന്നൂസ് നടന്ന് വരുന്നു. അയ്യോ വാ പൊന്നു, നിനക്ക് എന്തേലും കുഴപ്പമുണ്ടോ? നിനക്ക് എന്തേലും കുഴപ്പമോ ക്ഷീണോ വല്ലതും ഉണ്ടോ?
എനിക്ക് ഭയങ്കര ദാഹം, പക്ഷെ ഞാൻ പിടിച്ചു നിന്നു.
പിടിച്ച് നിന്നോടി. ഓ എന്റെ ചക്കരയാ. അങ്ങനെ മോനക്കുട്ടൻ വരുന്നു. അയ്യോ അമ്മാടെ ചക്കര ദിന്തിയേ, എന്റെ ദിന്തിക്ക് വെയ്യായോ?
നീങ്ങ നീങ്ങ നീങ്ങ.
വൈകിട്ടായപ്പോ ഭയങ്കര വിശപ്പായിരുന്നു, ഭയങ്കര ദാഹം എനിക്ക്.
വിശപ്പായിരുന്നോടി എന്റെ ചക്കര ഒക്കെ. ആ അത് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
പിന്നെ വൈകി വെള്ളം കുടിക്കായിരുന്നു.
ആ ഞാനോ
ഞാനാണെങ്കിൽ എല്ലാവരുടെയും വെള്ളം എടുത്തു കുടിക്കും.
എല്ലാരും വെള്ളം എടുത്ത് കുടിച്ചോ? വേറെ ആരും ഉണ്ടായിരുന്ന ക്ലാസ്സിൽ നോമ്പ്?
പൊന്നൂസ് വിളിക്കണ്ടേ?
നബീലും
ആ പറ പറ പറ.
ഇങ്ങതാ ഞാൻ നബീലും പിന്നെ റയാനാദിലും പിന്നെ ഞാനും പിന്നെ അഹദിയായും.
ആ ആ അവരൊക്കെ പിടിച്ചു നിന്നോ? അവരൊക്കെ പിടിച്ചു നിന്നോ? അതോ നോമ്പ് വിട്ടോ?
ഇല്ല, ഒരു രണ്ടുപേരും പിടിച്ചിപ്പോണ്ട്.
എല്ലാരും വിട്ടോ? ആ
ഞാനും നബീലും ഒരുമിച്ച് വേണം പറഞ്ഞ് വെള്ളം കുടിക്കുക.
വെള്ളം കുടിക്കാനോ? ആ
ഞങ്ങൾ എന്നിട്ട് വെള്ളം കുടിച്ച് നോമ്പ് മുറിച്ച്.
മുറിച്ച്. വെരി
വിശപ്പല്ലേ തോന്നിയോളായിരുന്നു, അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യായിരുന്നോ?
അല്ല, വെള്ളം കുടിക്കാനാ.
ആന്നോടി, അല്ലാതെ ചൂടല്ലയോ, വിശപ്പ് തോന്നത്തില്ല അണ്ണേ, കാരണം വിശക്കത്തില്ല നമുക്ക്.
ആ വെള്ളം അങ്ങ് തന്നുവിടാൻ വയ്യായിരുന്നു അത്താക്ക്.
പിന്നെ അങ്ങനെ ഈ 3 ഇഡലിയും കൂടെ തന്നുവിടായിരുന്നല്ല.
അത്ത എടുത്ത് മാറ്റി.
വെള്ളം മാത്രമായിരുന്നെങ്കിൽ അതെന്തിനാ വെള്ളം മാത്രമാക്കുന്നത്?
ദാഹിക്കത്തേ ഉള്ളൂ, നമുക്ക് വിശക്കത്തില്ലല്ലോ, ദാഹം സഹിക്കാൻ ഒക്കാത്ത.
3 ഇഡലിയും 2 മുട്ട പുഴുങ്ങിയതും ഇതെല്ലാം വെച്ചേരാ.
ഇനി മോനൂട്ടന് പൊന്നൂസും സ്കൂളില് ക്ലാസ് ഇല്ലാത്ത സമയത്ത് പിടിച്ചാൽ മതി, ശനി ഞായറും പിടിച്ചാൽ മതി കേട്ടോ.
അവളെ ഓക്കെ അല്ലയോ?
പൊന്നു ഓക്കെ ആണോ?
അത് അവൻ പിടിച്ചാ നീ പിടിക്കുന്നോ?
ദാഹം അപ്പൊ അല്ലെങ്കിൽ നമുക്ക് ശനി ഞായറും മാത്രം പിടിച്ചാൽ മതി കേട്ടോ.
അവള് ഹാപ്പി ആയിരുന്നല്ലോ.
അത് നമ്മ വീട്ടിലിരിക്കുമ്പോ നമുക്ക് ഫ്രീ ആയിട്ട് യൂണിഫോം ഒന്നും ഇല്ലാതെ ഫ്രീ ആയിട്ടിരുന്ന് നമുക്ക് നോമ്പ് പിടിക്കാം, വലിയതായിട്ട് ദാഹിക്കത്തൂല.
ഇപ്പൊ പൊന്നൂസും ഇത് വീണോടി?
ആ പൊന്നൂസും വീണ്. അപ്പൊ നമുക്ക് ഇച്ചിരി സാധനം വാങ്ങാനുണ്ട് ഫ്രണ്ട്സ്, നമുക്ക് അത് വാങ്ങിച്ചുകൊണ്ട് അങ്ങ് വീട്ടിൽ പോവാം.
പൊന്നൂസ് നിനക്ക് വയ്യേ? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
പൊന്നൂനും വെയ്യെന്ന് വേണ്ട, ചുണ്ടൊക്കെ വരണ്ടിരിക്കുന്നു.
ഇനി ട്യൂഷന് പോണോ?
ഇല്ല ഇല്ല, ഇന്ന് നിങ്ങൾ ട്യൂഷന് പോണ്ട കേട്ടോ, ഇന്ന് ട്യൂഷന് പോണ്ട. ഇന്ന് ആദ്യത്തെ നോമ്പല്ലായിരുന്നോ, ട്യൂഷന് പോണ്ട.
എത്ര മണിയായി?
ഇപ്പൊ സമയം 3 മണി. ടീം കേട്ടോ, നമ്മുടെ കയ്യിൽ നിന്ന് പോവരുത്. അത്തച്ചിയും പൊന്നൂസും ടീം, ഇല്ലെങ്കിൽ കുരുത്തക്കേടാ.
നമ്മൾ എത്ര പൈസ ഇതിൽ വെക്കൂന്നോ?
അതൊക്കെ ഉണ്ട്. ഇതാണ്ടേ ആവശ്യമില്ലാത്തൊന്നും എടുക്കണ്ട കേട്ടോ, നമുക്ക് ആവശ്യമുള്ള. ആ ബാ, ജ്യൂസൊക്കെ വാങ്ങിച്ചു തരാം. കൊള്ളാലോ. ആ ഇപ്പൊ അതെടുത്ത് വെക്കേ, അതെടുത്ത് വെയ്യുന്നിട്ട്
ആണ്ട് ഇത് മറ്റേ മാമയുടെ വീട്ടിൽ ഭയങ്കര രൂപയാ.
നോക്കട്ടെ എത്ര രൂപ നോക്കട്ടെ, എത്ര രൂപയാന്ന് നോക്കട്ടെ. 179 രൂപ. അമ്മ മേടിച്ചു തരാം, ബാ തിരിച്ചു തരും, മേടിക്കാം. ബാ ബാ ബാ.
വേണോ?
ചെലപ്പ
126 രൂപയുള്ളൂ.
ഒരാൾക്കായിട്ട് ബോൾ വാങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ദേ കുഞ്ഞിനും മോനും കുട്ടനും സെയിം കളറിലെ ബോളും പിന്നെ കുറച്ച് ഡപ്പ, പിന്നെ അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങളും വാങ്ങി. എൻ്റെ ജോലിയൊക്കെ തുടങ്ങി മുത്തുമണി. അപ്പം നമുക്ക് ഒരു ചീസി സമൂസ ഉണ്ടാക്കിയെടുക്കാം. ചീസ് ആഡ് ചെയ്തിട്ടുള്ള സമൂസ. വെജോ ചിക്കനോ, ചിക്കനോ ഉണ്ട്, എന്നാലും ചിക്കനും കൂടെ കുറച്ച് ഇട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം.
അമ്മ, അമ്മ, ലേസ് ഇതിന്റെ അല്ലേ?
അപ്പുറത്ത്
ലേസ് നോമ്പിനല്ലേ?
നിങ്ങൾ കഴിച്ചോ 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 കഴിച്ചോ, അടുക്കള വരാതിരുന്നാൽ മതി.
ശങ്കർ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അപ്പൊ നമുക്ക് വേഗം അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നില്ലേ അല്ലേ മുത്തുമണി സമൂസയൊക്കെ. ഞാനത് എക്സ്ട്രാ ചീസ് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ ഞാനതിൽ മസാല വരട്ടിയെടുക്കുന്നത് കുക്കറിലാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ഒരുപാട് എണ്ണ ഒഴിച്ച് ഇട്ട് വരട്ടണ്ട. അത് ഞാനൊരു ഷോർട്ടാക്കി എടുക്കാമേ. ഇത് നമ്മുടെ ആദ്യം ഞാൻ വിചാരിച്ചത് മുത്തുമണി കുറച്ച് സമൂസയ്ക്കകത്ത് ഇടാൻ ചിക്കനെന്നാ. പിന്നെ വിചാരിച്ചോ വേണ്ട, ഇതിപ്പം ഇത് ചെയ്യാൻ പോകട്ടോ, ഗ്രില്ല് ചെയ്യാൻ പോകുന്നു. ഗ്രില്ല് ചിക്കൻ അണ്ണന് പെട്ടെന്നൊരാഗ്രഹം, അങ്ങനെ ഗ്രില്ല് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മസാലയൊക്കെ എടുത്ത് ഇതാണ്ട വെച്ചേക്കുവാ. ഓ മുത്തുമണീസ്, നമ്മളുടെ സമൂസ, നമ്മുടെ സമൂസ ഇങ്ങനെ ഷീറ്റ് മടക്കിയെടുക്കുക. അതിനകത്ത് ഈ നമ്മുടെ ഫില്ലിങ് സെറ്റാക്കുക. പിന്നെ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുക.
ഇത്രയും മതി.
ഇത്ര മതി. അങ്ങനെ നമുക്കിത് മടക്കിയെടുക്കാം. യോ
ഞാൻ കയറിയാലേ ശരിയാവും.
എന്നാ കേറ്. ആ ഓക്കെ. മാവ് എവിടെ കുട്ടിക്കാൻ?
അതുകൊണ്ട് അതും കൂടെ എടുത്ത് പോയി പൊട്ടുന്നോ?
കുഴപ്പമില്ല, ഒട്ടുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഈ കരിപ്പും പൊരിപ്പിനുമാണ് പ്രാധാന്യം മുത്തുമണീസ്. പക്ഷേ ഇവിടെ ഞങ്ങൾ ഒരാഴ്ച ഒത്തിരി വേണ്ട, കഴിഞ്ഞ വട്ടം അങ്ങനെയൊക്കെ വിചാരിച്ചായിരുന്നു.
ഞങ്ങള് ഒരു അല്ല, നോമ്പെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കരിമ്പും പൊരിപ്പൊക്കെയാ എല്ലായിടത്തും ഇങ്ങനെയുള്ള വിഭവങ്ങളും.
അതെ,
അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വേണമല്ലോ, അതിന്റെ പേരിലാണ് നമ്മൾ ഇന്ന് സമൂസ ഉണ്ടാക്കുന്നത്.
ഞങ്ങളൊക്കെ അതെ,
ഡെയിലി ഓരോ ദിവസം ഓരോ സ്പെഷ്യൽ എന്തെങ്കിലും, അതായത് ഒരുപാടൊന്നും ഇല്ലാതെ ഒറ്റ ഒരെണ്ണം.
പിന്നെ ഒരുപാട് വേണ്ട. ഞങ്ങളുടെ നാട്ടിൽ ഇപ്പം ആരും അങ്ങനെ വീട്ടിലുണ്ടാക്കുന്നവരില്ല. കാരണം ഞങ്ങളുടെ ഇവിടെ മുക്കിന് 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 പൊരിപ്പ് കടകളാട്ടോ.
ഒരു 5 കട കാണുമല്ലയോ?
അതെ, ഇപ്പം അങ്ങോട്ട് മുക്കിലോട്ട് പോയി നോക്കിയാൽ കാണാം 5 രൂപ പൊരിപ്പ്, 6 രൂപ പൊരിപ്പ്, 7 രൂപ പൊരിപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം. അപ്പം എല്ലാവരും അങ്ങ് കടയിൽ നിന്ന് മേടിക്കുവാണ്. അപ്പം ഒരു വീട്ടിലും പൊരിപ്പില്ലാത്തതായിട്ട് കാണത്തില്ല. അപ്പം എല്ലാവരും പൊരിപ്പുകാരാണ്. ഇനി നമ്മളും കൊച്ചിലെ തൊട്ടേ നമ്മുടെ നാട്ടിൽ അങ്ങനെയാ, പൊരിപ്പ് പ്രാധാന്യമാണ്. പിന്നെ നമ്മളീ വട്ടം ഇപ്പോൾ ഓവർ വണ്ണവും കാര്യമൊക്കെ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ച് പൊരിപ്പ് കുറയ്ക്കാം, ഫ്രൂട്ട്സ് കൂടെ.
അമ്മ
ഫ്രൂട്ട്സ് ഞങ്ങൾക്ക് എപ്പോഴായാലും ഒത്തിരി വേണം.
അമ്മിച്ച് തരുമോ?
അതുകൊണ്ട് ഒരു ഐറ്റം മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്.
എടാ ചീസാ, അത് പച്ചക്ക് തിന്നാതെ
ചീസ് തീ എന്തിനാ മാറ്റി തിന്നുന്ന മോനൂട്ടാ?
വയറുവേദന എടുക്കും.
അതെന്താ തൈരോ?
മാവ് തൊട്ടായി ആണ്ട് എല്ലാ സാധനവും നോമ്പ് മുറിച്ച ആളൊന്നുകൂടെ മുറിക്കാതിരിക്കുക.
ഇവിടെ എന്തോത്തീന്നാ
അപ്പം ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തതല്ല കേട്ടോ, അത് അങ്ങനെ ഇരിക്കുന്ന. അപ്പോൾ ദാണ്ടെ സാധനങ്ങളൊക്കെ സെറ്റായി മുത്തുമണീസ്. അപ്പം ഇനി നമുക്ക് പോടാ അവിടെ നിന്ന്
കഴിക്കാം.
15 മിനിറ്റ്.
പാങ്കുളിക്കട്ടാ, 15 മിനിറ്റും കൂടെ ഉണ്ട്. ഇതെടുത്ത് ഇവിടെ നട്ട്സിലോട്ടിടാം. ഇത് പൈനാപ്പിളും മാങ്ങയാണ് ഇടയ്ക്ക് കേട്ടോ. അത് പിന്നെ നട്ട്സ്, നമ്മുടെ ബിരിയാണി പള്ളിക്കഞ്ഞി, സ്ട്രോബെറി, വാട്ടർമെലൻ, മുന്തിരിങ്ങ, നമ്മുടെ പച്ചവെള്ളം, ജ്യൂസ്. അപ്പോൾ ഇനി പൊന്നൂസിന് മോനോട്ടൻ ഒരു ചെറിയ പിസ്സ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അടുപ്പിലിരിക്കും, അപ്പോഴത്തേക്ക് സമയം എടുക്കും കേട്ടോ.
اللهم لك صمت وبك آمنت وعليك توكلت.
സമയമായപ്പോൾ ഒരാളെ നെറ്റി മുറിച്ചിട്ട് വന്നു ഫ്രണ്ട്സ്. കട്ടിലിൽ ചാടിപ്പോയി കിടന്നതാ.
അമ്മ ആണെങ്കിൽ അവനെ വഴക്ക് പറഞ്ഞു.
അവനാ.
അവനാണെങ്കിൽ തീയുടെ ഫ്രണ്ടിലോട്ട് ചെന്ന് കയറുന്നപ്പോൾ അമ്മ വഴക്ക് പറഞ്ഞു. അപ്പം അതിന്റെ കയറി വെച്ച് ഓടിച്ചാടി കട്ടിലിൽ ചെന്നപ്പോൾ കട്ടിലിന്റെ നടു സൈഡിൽ
ആ നല്ലൊരു നോമ്പായിട്ട് വിഷമം നിൽക്കണം.
ചെറിയൊരു മുറിവുള്ളു.
അതെ, ഇതൊന്ന് പിടിച്ചാൽ പൊന്നു.
ആ
ഇത് ഞാൻ ചീസ് ഒന്ന് കാണിക്കട്ടെ.
ഇരിക്കല്ലേ,
ഇതധികം എണ്ണയില്ലാത്തതാട്ടോ ഫ്രണ്ട്സ്. ആ ചീസുണ്ട് ചീസുണ്ട് ചീസുണ്ട്. മോനോട്ടാ പിസ്സ അടിപൊളി. നിന്നാ മോനോട്ടൻ അങ്ങ് ഭയങ്കര ചാട്ടവും ഓട്ടമാണ്.
പിസ്സ എടുക്കുകയാണ്
എന്ത് ചെയ്യാനാന്ന് പറ.
ഫ്രണ്ട്സ്. നമുക്ക് പിസ്സ
കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം. കൊള്ളാട്ടോ, അടിപൊളി അടിപൊളി അടിപൊളി.
പിസ്സയാണ് അടിപൊളി.
അണ്ണ ഈ വെള്ളം കുടിച്ചിട്ട് എന്തെങ്കിലും പ്രത്യേകത തോന്നിയോ?
ഞാൻ കുടിച്ചില്ല, പച്ചവെള്ളം കുടിച്ചുള്ളൂ.
ഞാൻ ഇതിനകത്ത് പഞ്ചസാര ഇട്ടില്ല, പക്ഷെ അറിയുന്നില്ല.
ഇത് നല്ല മധുരമുണ്ട്, മധുരമുണ്ട്.
ഇതിനകത്ത് പഞ്ചസാരയും കൂടി ഇട്ടാൽ ഓവർ മധുരമായിപ്പോവും. അപ്പം ഇപ്പം തന്നെ മധുരമുണ്ട്, അറിയുന്നേ ഇല്ല.
ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ഞാൻ വെള്ളം ഒഴിച്ചതങ്ങ് വെച്ചതേ ഉള്ളൂ. മുന്തിരിങ്ങ അണ്ണന് തൊണ്ടവേദനയുണ്ട്.
ഐസും ഇട്ടില്ല, തണുപ്പും ഇല്ല.
പിന്നെ ഇല്ല മുന്തിരിങ്ങ, കറുത്ത മുന്തിരി ഉണ്ടായിരുന്നു, അത് പുഴുങ്ങി ജ്യൂസ് അടിക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ വൈകുന്നേരം ഇവനെയൊക്കെ വിളിക്കാൻ പോയിട്ടൊക്കെ വന്നിട്ട് പിന്നെ എനിക്കങ്ങ് ക്ഷീണമായിപ്പോയി. ഇത്ര ഒത്തിരി ഉണ്ടല്ലോ. മോശം എടുത്തോട്.
ഇന്ന് തണ്ണിമത്തങ്ങ.
മോണ്ടൻ്റെ വാട്ടർമെലൻ കൊടു. മോണ്ടൻ വാട്ടർമെലൻ ഏറ്റവും ഇഷ്ടം. പിന്നെ എൻ്റെ വായിൽ എനിക്ക് പൊന്നിന് മോട്ടനും ഉണ്ട് ചൂടൂരും ചൂടാണ്ടേ അത് തട്ടുന്നു, നീറുന്നു ഭയങ്കര നീറ്റില് കഴിക്കുമ്പോൾ. ഒരു വർഷമായി കഞ്ഞി കുടിച്ചിട്ടില്ല അണ്ണേ. നോമ്പ് വേണം പള്ളി കഞ്ഞി കുടിക്കാൻ. പക്ഷേ അത് ആദ്യത്തെ ദിവസം ഒരാഴ്ചയൊക്കെ കുടിക്കാൻ ഭയങ്കര, പിന്നെ അങ്ങ് മടുപ്പാവും. പിന്നെ കിട്ടാതെ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കും, ശ്ശെ, കിട്ടിയിരുന്നെങ്കിലത്.
ഇന്ന് ആദ്യത്തെ ദിവസം കൊതിയാ.
അതെ, ആദ്യത്തെ ദിവസമായിട്ട് കൊതിയാ.
അഞ്ചാറ് അണ്ടിപ്പരിപ്പ് കയറട്ടെ. അണ്ടിപ്പരിപ്പ് ആടിയിലായി.
അണ്ടിപ്പരിപ്പ് ഇല്ലെങ്കിൽ അണ്ണ ഇതിൽ നിന്ന് എത്തിച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടാ പ്രശ്നം എന്താ?
മോന്റെ കഞ്ഞി വേണോ?
വേണ്ട വേണ്ട, വാൽനട്ട്, അണ്ടിപ്പരിപ്പ്, ബദാം, ഇതിലൊക്കെ ഓരോന്നെടുത്ത് കഴിക്കുക. അതൊക്കെ ഹെൽത്തി ഫുഡ്. ഇതൊക്കെ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിൽ വന്ന് നിന്ന് മോണ്ടന് നെറ്റി മുന്നേ കണ്ടപ്പം
അത് നല്ല ആദ്യത്തെ ഒരു
ആദ്യത്തെ നോമ്പായിട്ട് ആ സമയമായപ്പോൾ വിഷമമായി
ആ സാരമില്ല, എന്തോ വലിയൊരു വിഷമം, ആ ചെറിയ വിഷമമായിട്ട് അങ്ങ് തീർന്നു വിചാരിച്ചാൽ.
പോയി.
എന്നാ പൊന്നിന് കഞ്ഞി പറഞ്ഞോ? കഞ്ഞി ഇരിക്കട്ടെ.
ഇതൊക്കെ ഒന്ന് കഴി.
ആ വെള്ളം കുടി.
ഇത് കഞ്ഞി ഒഴിച്ചൂട്.
കഞ്ഞിയൊക്കെ മതി അല്ലയാ?
അത് വയറ് നിറഞ്ഞു.
ഇപ്പൊ പള്ളിയിൽ പോകാൻ സമയമായി.
ആ മുത്തുമണീഷ്, നമുക്ക്
ഇനി കഞ്ഞികുടിയൊന്നും ഇല്ല പള്ളിയിൽ, പോയി നിസ്കരിക്കുക വരുക.
അടുത്ത വ്ളോഗിൽ കാണാം.
ഇനിയിപ്പം ഇൻഷാ അല്ലാ നല്ല വ്ളോഗായിട്ട് പിന്നെ കാണാം.
തിന്നോണ്ടിരിക്കുന്ന നിങ്ങളെ കാണിക്കണ്ടല്ലോ. അടുത്ത വിശേഷമുള്ള വ്ളോഗുമായിട്ട് കാണാം കേട്ടോ.
ബൈ.
ബൈ.